എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു ചെറുപയർ പരിപ്പ് കറീൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ്. ഇത് നന്നായിട്ട് രണ്ട് മൂന്ന് തവണയൊന്ന് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു കപ്പ് പരിപ്പിന് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പാകത്തിനുള്ള വെള്ളം ഉണ്ടാവും. അപ്പോൾ ഞാൻ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. പരിപ്പ് തിളച്ച് വരുമ്പോൾ പതഞ്ഞു പൊങ്ങും. ഈ പത നമുക്ക് ആവശ്യമില്ല. ഇത് ഇതിൻ്റെ അഴുക്കാണ്. ഇത് നമുക്ക് ഒരു സ്പൂൺ കൊണ്ടങ്ങ് എടുത്ത് മാറ്റിക്കളയാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതും അര കപ്പ് വീതം ഉള്ളിയും തക്കാളി അരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുക്കർ അടച്ചു വെച്ചിട്ട് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ചെറുപയർ പരിപ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ കുക്കറിലിട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് സാധാരണ പാത്രത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഫുൾ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പ്രഷർ മുഴുവൻ പോകാനൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ കുറച്ച് പ്രഷറങ്ങ് കളഞ്ഞിട്ട് നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. കറിക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ചാറിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ കറി തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും. അതുകൊണ്ട് ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊന്ന് കടുക് താളിച്ചിടണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യോ അതല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുക്കുക. ഇനി നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ സാധാരണ ജീരകം ചേർത്ത് കൊടുക്കുക. ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകൊന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് ഇതൊന്ന് ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളാണ് ഇടേണ്ടത്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പാത്രം ഒന്ന് പൊന്തിച്ച് പിടിച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് പൊടികളൊന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടി നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് വെച്ച് കൊടുത്തിട്ട് താളിച്ചൊഴിച്ചതും പരിപ്പുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കറി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ചെറുപയർ പരിപ്പ് കറിയുടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണിത്. ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ പരിപ്പ് ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. അതേസമയം ചപ്പാത്തിക്കാണെങ്കിൽ പരിപ്പ് കുറച്ച് വെന്ത് പോയാലും കുഴപ്പമൊന്നുമില്ല.
വെജിറ്റേറിയൻസിനൊക്കെ പ്രോട്ടീനും ഫൈബറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. അല്ലാത്തവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അതേപോലെ ഈ വീഡിയോ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.